ഹേയ്, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത? നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ. Doctor Tools, power tool specialist.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി തൃശൂർ ജില്ലാ മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന വിളംബര റാലിക്കും ഖുർആൻ ടാലന്റ് ഷോയ്ക്കും ആറ്റൂരിൽ തുടക്കമായി.
حمدا كثيرا طيبا مباركا فيه على كل حال، حمدا يوافي نعمه ويكافئ مزيدا. يا ربنا لك الحمد كما ينبغي لجلال وجهك.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥം സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വിളംബര റാലിക്കും ഖുർആൻ ടാലന്റ് ഷോയ്ക്കും ആറ്റൂർ അറഫ സ്കൂളിൽ തുടക്കമായി. തൃശൂർ ജില്ലയിലെ ഇരുപത്തിയേഴ് റേഞ്ചുകളിൽ നിന്നായി ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന mega assembly, students conclave, Quran talent show grand final എന്നിവയാണ് രണ്ട് ദിവസങ്ങളിലായി പ്രത്യേകം തയ്യാറാക്കിയ വേദികളിൽ നടക്കുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് നടന്ന കൊടിയുയർത്തൽ കർമ്മം ആറ്റൂർ അറഫ school management trust chairman K S Abdulla Haji നിർവഹിച്ചു.
ഇത് എൻ്റെ അറിവിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് തോന്നുന്നു, രണ്ടാം വർഷമാണ് തോന്നുന്നു. എന്തായാലും ഒരു നല്ല പരിപാടിയാണ്. കാരണം കുട്ടികൾക്ക് ഖുർആൻ ശരിയായ രീതിയിൽ ഓതി പഠിച്ച് അത് പ്രവർത്തനത്തിൽ കൊണ്ടുവന്ന് അതിലൊരു മത്സരം നടത്തി അതിൽ വിജയികളെ സമ്മാനിക്കാൻ, സമ്മാനം കൊടുത്ത് അവരെ അനുമോദിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ്. കാരണം ഞാനൊക്കെ മദ്രസയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓത്തുപള്ളിയിൽ നിന്നാണ് ഖുർആൻ പഠിച്ചത്. ആറ്റൂർ നൂറുൽ ഉലൂം മദ്രസ തുടങ്ങി എനിക്ക് തോന്നുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് അമ്പത്തിനാല് വർഷങ്ങളിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ആദ്യമായ വർഷത്തിൽ ആദ്യത്തെ ഒരു വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. ഫസ്റ്റ് ഇയറിൽ തന്നെ അഡ്മിഷൻ നേടിയ വിദ്യാർത്ഥി. അന്ന് അന്നൊക്കെ ചെയ്തിരുന്നതെന്ന് വെച്ചാൽ ഖുർആൻ അറിയുന്നവരെ ഓതാൻ അറിയാം, പക്ഷെ അത് നമ്മൾ വ്യാകരണം ഇതൊന്നും നോക്കിയിട്ടൊന്നുമല്ല, ജസ്റ്റ് ഖുർആൻ ഇങ്ങനെ ഓതിപ്പോകാൻ അറിയുന്നവരെ പിന്നെ ഒന്ന് മൂന്നാം ക്ലാസ്സിലും അങ്ങനെയാണ് ചേർത്തിരുന്നത്. അങ്ങനെ മൂന്നാം ക്ലാസ്സാണ് ആദ്യമായിട്ട് ഞാൻ മദ്രസയിൽ ചേർന്നത്. അത് കഴിഞ്ഞ് കുറച്ച് കാലമൊക്കെ ദർസിലൊക്കെ പോകാൻ അൽഹംദുലില്ലാ സമയം കിട്ടി. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് അതൊക്കെ ഉപേക്ഷിച്ചു. കാരണം ജീവിതത്തിൻ്റെ ഈ ചുറ്റുപാടുകളിൽ കറങ്ങിത്തിരിഞ്ഞ് ഗൾഫിലൊക്കെ പോകേണ്ടി വന്നു. എന്നിരുന്നാലും ഇങ്ങനെ ഒരു പരിപാടി സമസ്ത വളരെയധികം ഭംഗിയായി തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നമ്മൾ നമ്മളെക്കാൾ മുൻപറഞ്ഞ നേതാക്കൾ പണ്ഡിതന്മാരൊക്കെ ഒരുപാട് ഒരുപാട് നമുക്ക് വരും തലമുറയ്ക്ക് വേണ്ടി സമ്മാനിച്ചിട്ടുണ്ട്. അത് നമ്മൾ തീർച്ചയായിട്ടും കെടയാതെ ഇത്
S K M M A ജില്ലാ പ്രസിഡന്റ് ത്രീ സ്റ്റാർ കുഞ്ഞഹമ്മദ് ഹാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ ജനറൽ സെക്രട്ടറി ഷഹീർ ദേശമംഗലം, സംഘാടക സമിതി working chairman K M Muhammad, Rasheed Kamali, M S Muhammad Kutty Haji തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്തു. പരിപാടിയുടെ രണ്ടാം ദിനമായ ശനിയാഴ്ച രാവിലെ എട്ട് മണിക്ക് നടക്കുന്ന ഖുർആൻ ടാലന്റ് ഷോ ഗ്രാൻഡ് ഫൈനൽ സുലൈമാൻ ദാരിമി ഏലംകുളം ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് മുള്ളൂർക്കര ഇന്ദിരാ പ്രിയദർശിനി മണ്ഡപത്തിൽ നിന്ന് ആരംഭിക്കുന്ന വിളംബര ജാഥ B M Ilyas Faizy flag off ചെയ്യും. ഷാഹിദ് കോയ തങ്ങൾ ആമുഖ പ്രഭാഷണം നടത്തും. നൂറാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ആറ്റൂരിൽ നടക്കുന്ന ഈ സംഗമം സംഘാടന മികവ് കൊണ്ടും വിദ്യാർത്ഥി പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമാവുകയാണ്. News desk C C V.